എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ആദ്യം തന്നെ വരുന്നത് നമ്മുടെ കാറ്റക്സ് ആണ്. കാറ്റക്സിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിതിൽ കാണിക്കാത്ത കുറച്ചധികം കളക്ഷനും അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് അറുപത് രൂപയാണ് കാറ്റക്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് അല്ല, കാറ്റക്സിൻ്റെ കട്ടിങ്ങുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമ്മുടെ ground orchid. യെല്ലോ ground orchid ഭയങ്കര ആൾക്കാർ ഭയങ്കര ചോദിച്ച് അന്വേഷിച്ച് വാങ്ങുന്നൊരു പ്ലാന്റ്. എൺപത് രൂപയാണ് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കി ഒന്ന് രണ്ട് കളേഴ്സ് ground orchid available ആണ്. മൂന്ന് കളറും കൂടെ. അതിൻ്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലാണ് നമ്മുടെ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള സെല്ലറാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റുകൾ അയച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് കുറച്ച് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ്. കട്ടിങ് റേറ്റ് വരുന്നത് മുപ്പത് രൂപയും റൂട്ടഡ് പ്ലാന്റ് അൻപത് രൂപയാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ള colours light pink, dark pink, red, white, ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ അടുത്തത് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ഹെഡ് സൂസിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ്. നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയുടെ കൂടെ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് കുറച്ചധികം കലേഡിയത്തിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അതും ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് കലേഡിയത്തിൻ്റെ കുറച്ച് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീഡിയോ നിങ്ങൾ ഫുള്ള് തന്നെ കാണുക. ഇപ്പം ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ താഴെ നമുക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ അതും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിലും നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. എന്ന് ഇതൊക്കെ തന്നെയല്ലേ പറയണേ ചോദിക്കും. അല്ലാതെ എന്താണ് ഈ സെയിൽ വീഡിയോയിൽ നമ്മളിപ്പോൾ വേറെ എന്താ പറയാനുള്ളത് അല്ലേ? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കലേഡിയത്തിൻ്റെ വെറൈറ്റീസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ നമുക്കിനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.